ഹലോ ഗായ്സ്, അപ്പൊ ദേ നമ്മുടെ എപ്പിസോഡ് പതിനെട്ടാണ് ഗൈസ്. പതിനെട്ട്, എനിക്ക് വയ്യ. അങ്ങനെ രണ്ടു മാസം എടുത്ത് നമ്മൾ പതിനെട്ട് എപ്പിസോഡുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. രണ്ടു മാസമായി തോന്നുന്നു നമ്മളിപ്പോ എക്സ്പ്ലേ തുടങ്ങിയിട്ട്. ദേ നമ്മളിവിടെ എഫ് കെ കിട്ടണ സമയമൊക്കെ ദേ കണ്ട, ഇവിടെ എഫ് കെ ഒക്കെ വന്നിട്ട് ആയണെടുത്ത് നമ്മൾ ബ്ലോക്ക് ആകും. ദേ ഇവിടെ എഫ് കെ നിന്നിട്ട് രണ്ടും വർക്കാവും. ഇവിടെ കുറച്ചു നേരം നിന്നുള്ളൂ. ആ മുപ്പത്തിയേഴ്. ഇവിടെയും എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ മുപ്പത്തേഴല്ലേ, മുപ്പത്തഞ്ച്. ഓക്കെ, കുഴപ്പമില്ല. പിന്നെ ദേ ഇവിടെയുള്ള ഈ ഷുഗർ കെയിനൊക്കെ നമുക്ക് പൊട്ടിച്ച് നമുക്ക് സെറ്റ് ചെയ്യാനും പറ്റും. പിന്നെ അതേ കുറെ ബാമ്പുകളുണ്ട്, അതൊക്കെ ഞാൻ നട്ടതാ. പിന്നെ ദേ ഇത് ഇതുണ്ടോ, ഇത്ര വൂള്, ഇത്ര ബാമ്പു, ഷുഗർ കെയിൻ, കോബിൾ stone, ഇതൊക്കെ ഞാൻ ഗ്രൈൻഡ് ചെയ്ത് വെച്ചതാണ് ഗൈസ്. ഞാൻ കഷ്ടപ്പെട്ട് ഇതോക്ക് ഇവിടെ ഉണ്ടായ നമ്മള് എത്രാമത്തെ, പതിനാലാമത്തെ, പതിമൂന്ന് ഇത്രങ്ങാണ്ട് എപ്പിസോഡിൽ ഉണ്ടാക്കിയ നമ്മുടെ cow farm and sheep farm ഞാൻ കളഞ്ഞു. അത് എനിക്ക് വർക്കിംഗ് അല്ല, എന്താണ് അത് നമുക്ക് പിന്നെ സെറ്റ് ചെയ്യാൻ. ഇത് നോക്ക് ഗൈസ്, തമ്പുനയില് പറ്റിയ ഫീ- ഇതില്ലേ ഈ ഓ ഞാൻ ഇപ്പൊ എന്റിറ്റി ഗ്രാമ മറ്റേ മറ്റേ സംഭവം ഇല്ലേ, അത് അത് അടിച്ച് ചത്ത എന്റെ മുപ്പത്തേഴ് എക്സ് പി എനിക്ക് വേണം. പക്ഷെ മുപ്പത്തേഴല്ല, ഇരുപത്തിയേഴ് എക്സ് പി. കണ്ണു പൊട്ടനായോ ദൈവമേ പെട്ട എന്നെ രണ്ടു മൂന്നെണ്ണത്തിനെ കൊല്ലണം ഗൈസ്. ഞാൻ വേറെ ഒന്നിനല്ല ഞാൻ ഇത്ര ഗ്രൈൻഡ് ചെയ്ത് വെച്ചത്. എനിക്ക് മറ്റേ സംഭവം വേണം, ഇത് ഏർ ഇതിന്റെ ലെതർ വേണം. ലെതർ വെച്ചിട്ട് നമുക്ക് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ നിങ്ങള് തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഇന്ന് ഗൈസ്, അത് നമ്മളിന്ന് അത് കൊറേ ആയില്ലേ, നമ്മളിന്ന് എൻചാന്റിങ് ഏരിയ ഉണ്ടാക്കാൻ പോവാണ്. എന്നിട്ട് അതിൽ നിന്ന് ബേസിക് എൻചാൻമെന്റ് ഒക്കെ നമ്മൾ ഒപ്പിക്കാൻ പോവാണ് ഗൈസ്. എനിക്ക് ബേസിക് എൻചാൻമെന്റ് ഇല്ലാണ്ട് പറ്റില്ല. പിന്നെ അത് ഞാൻ ഇവിടെ ഫുള്ള് ഒതുക്കിയിട്ട് ഇവിടെ ചവറ്, ഇത് ഒരു ബുക്ക് ഷെൽഫും കൂടി പതിനാല് ഛെ പതിനൊന്ന് ബുക്ക് ഷെൽഫും കൂടി ആയുണ്ട്. ഞാൻ അവിടെ എല്ലാം കളക്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബേസിന്റെ അടുത്ത് ചെല്ലാം. ഓ, ബാമ്പുവിന്റെ ഇതിൽ കൂടെ നടക്കാൻ നല്ല രസമുണ്ടല്ലേ ഗൈസ്. പക്ഷെ ഈ ബാമ്പൊക്കെ ഇനി മുറിയും. അത് വെറുതെ ഒന്ന് വെച്ച് നോക്കിയതോ ഭംഗിയുണ്ടോന്ന്. പിന്നെ നമുക്ക് കുറച്ച് ബാമ്പു കൂടിയും കിട്ടുമല്ലോ. ഇടയ്ക്ക് പറ്റണ ടൈമിൽ നമുക്ക് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്ത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാലോ. ഇവിടെയൊക്കെ ഒരു പാലം ഉണ്ടാക്കണം, അല്ലെങ്കിൽ നെതർ പോർട്ടൽ എന്തെങ്കിലും. നമ്മുടെ ഇത് ഫാമിംഗ് ഐലൻഡും ഇത് ബേസ് ഐലൻഡും ആണ്. അല്ല, ഇത് ഇത് സ്റ്റാർട്ടർ ഐലൻഡ് ആണ്. ഇവിടെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ബിൽഡ് ചെയ്ത് വെക്കാം. ഇത് ബേസ് ഐലൻഡ് അല്ലല്ലോ, അല്ല, അപ്പൊ അപ്പുറത്തെയാണ് ബേസ് ഐലൻഡ്. നമ്മുടെ ബേസും നമ്മുടെ മെയിൻ മെയിൻ സാധനങ്ങളൊക്കെ അവിടെയാണ് വരാതെ, അപ്പുറത്തെ ഐലൻഡിൽ. ഇവിടെ ദേ നമ്മുടെ വേറെ കുറെ സാധനങ്ങളൊക്കെ വരാ. ഇപ്പൊ നമുക്ക് എന്തായാലും ആ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഏർ ഇവിടെ ഇവിടെ നമ്മള് നമ്മുടെ സ്റ്റാർട്ടർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളതൊക്കെ അപ്പുറം സെറ്റ് ചെയ്യാം. അപ്പൊ അവിടെ നിന്ന് ഇവിടുന്ന് കുറച്ച് ഡർട്ടൊക്കെ ഒന്ന് മാറ്റണം ഗൈസ്. ഇതാ ഇതാ ഇതിപ്പോ വരാം ഗൈസ്. ഇവിടെ നിന്ന് ഒന്ന് ക്ലിയർ അപ്പ് ചെയ്തിട്ട് അതാ ഗൈസ് എല്ലാം ക്ലിയർ ചെയ്തു. ഏർ ഇപ്പൊ കൊള്ളാല്ലേ നമ്മുടെ പണ്ടത്തെ ഫസ്റ്റത്തെ നെതർ പോർട്ടലിന്റെ അടുത്ത്. ഇനി ഇതാ ഒരു എൻചാന്റിങ് ടേബിളും കൂടി വെച്ചിട്ട് ഇനി ഫുള്ളും ബുക്ക് വെക്കണം. ബുക്ക് ഷെൽഫ് അതും കൂടി വെക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ ഇത് ബുക്ക് ഷെൽഫ് തികയില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയണത്. ഉറപ്പാ ഗൈസ്, തികയില്ല, നൂറ് ശതമാനം ഉറപ്പ്. പതിനൊന്നല്ല നമുക്ക് വേണ്ട, നമുക്ക് എത്രയാ പതിനഞ്ചോ പതിനാറും കണ്ട വേണമെന്ന് തോന്നുന്നു. ഞാനത് ഇത് ഇതുപോലെ തന്നെ വെക്കും. എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കണ്ടാണ് ഞാൻ എൻ്റെ ഇവിടെ ഉണ്ടാ- ആ ഇതിപ്പോ പതിനെട്ട് എക്സ് പി ആണ്, മുപ്പതാക്കണം നമുക്ക്. ഇവിടെ ഒരെണ്ണം വെക്കണം, ഇവിടെ ഒരെണ്ണം വെക്കണം. കണ്ട ഇപ്പൊ ഇരുപത് ആ, ഇരുപത്തിരണ്ടായി. ഓക്കെ, ഞാൻ വിചാരിച്ചു ഇരുപതാ. ഇരുപത്തിരണ്ടായി. ഇനിയും വേണം നമുക്ക് മുപ്പതിന്. ഇനി മൂന്നെണ്ണം കൂടി വെക്കണം എന്ന് തോന്നുന്നു. മൂന്നെണ്ണം അല്ല, മൂന്നെണ്ണം അല്ല, നാലെണ്ണം വെക്കണം എന്ന് തോന്നുന്നു. മൂന്നോ നാലെണ്ണം കൊണ്ട് വെക്കണം. അയ്യോ, അവിടുത്തെ ഷുഗർ കെയിനും പൊട്ടിച്ച്. ആ, ഇനി ഇവിടത്തെ ഷുഗർ കെയിനൊക്കെ ഒന്ന് പൊട്ടിച്ചൊന്ന് ഗ്രൈൻഡ് ചെയ്യണല്ലോ ദൈവമേ. ഇതാ വരണം, ഞാൻ അതും കൂടി സെറ്റ് ചെയ്തിട്ട് വരാം. അല്ലെങ്കിൽ നിങ്ങൾ മുഴുവൻ കണ്ട് ബോറടിക്കേണ്ടി വരും. നേരത്തെ ഒരു ഷുഗർ കെയിൻ പൊട്ടിക്കണത് കണ്ട് മടുത്തില്ലേ, അതുപോലെ ഇനി മടുക്കണ്ട. ഞാൻ ദാ വരണം, ദാ വരണം.
നേരം ഇരുട്ടുന്നു, രാത്രിയാകുന്നു, എനിക്ക് പേടിയാവണ്. ആറു മണിക്കുള്ളിൽ വീട്ടിൽ കയറണം. ഇത് ഇവിടെ ഇവിടെ ബുക്ക് ഷെൽഫ് വെക്കണം. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി, രണ്ടെണ്ണം ഉണ്ടാക്കി. ഇത് തികയണം. തികഞ്ഞില്ലെങ്കിൽ വീണ്ടും കൊണ്ടുവരും. ആ ഇരുപത്താറ്. ശ്ശേ, ഞാൻ പറഞ്ഞില്ല രണ്ട് ബുക്ക് ഷെൽഫും കൂടി വേണം. നാലെണ്ണം വേണമായിരുന്നു. അപ്പൊ നൈറ്റുമായി. എന്റെ ഒന്നുമില്ല. നിക്ക്, ഞാൻ ഒന്ന് കിടക്കട്ടെ ഗൈസ്, ഒന്ന് കിടക്കട്ടെ. എന്തൊരു സ്ലോ ആണ് ഇപ്പൊ രാവിലെ ആവാൻ. ഓക്കെ, ഇത് അങ്ങനെ രാവിലെ ആയിരിക്കണു. ഇനി വീണ്ടും പോണം. ഏഹ്, എന്റെ പൊന്ന് ഗൈസ്, ഇത് പോർട്ടലില്ലാതെ വളരെ പാടാ. അല്ലെങ്കിൽ ലേറ്ററെങ്കിലും വേണമായിരുന്നു. അത് പറഞ്ഞപ്പോൾ നമുക്ക് ഇനി വേണ്ടത് എക്സ് പി ആണ്. എക്സ് പിക്ക് ഞാൻ ഒരു നല്ല വഴി കണ്ടിട്ടുണ്ട്. നമുക്ക് ഒരു creeper farm, mega creeper farm ഉണ്ടാക്കാനാണ് എൻ്റെ ഒരു ആലോചന. അടുത്ത എപ്പിസോഡിൽ ചിലപ്പോ അതായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ എപ്പിസോഡായിരിക്കാം. അപ്പൊ കുറച്ച് ടൈം കിട്ടുമ്പോൾ നമുക്ക് ക്രീപ്പർ ഫാം ഒക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നല്ല ആ, പാടുപെട്ട പരിപാടിയാണ് ഗൈസ്. ഇനി ദേ ഇവിടുന്ന് കുറച്ച് പശുവിനെ കൊന്ന് ഞാൻ ഉണ്ടാക്കട്ടെ ഗൈസ്. വീണ്ടും ഇതാ വരണ. ഞാൻ അതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇതാ വരണ. പശുവിനെ വീണ്ടും ദാ എത്തി ഗൈസ്. ഞാൻ വീണ്ടും എത്തി. രണ്ടെണ്ണം കൂടി ഉണ്ടാക്കി. ഇത് തികയണം ഇപ്പൊ. ഓക്കെ, ഇരുപത്തി ഇനി അടുത്തത് മുപ്പത്തി മുപ്പത്തി അല്ല മുപ്പത് കറക്റ്റ് മുപ്പത് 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 വരട്ടെ, മുപ്പത് വരട്ടെ. എവിടെ വെക്കും ദൈവമേ, ലുക്ക് ഉണ്ടാവില്ലല്ലോ. ഇവിടെ വെച്ചേക്കാം, അതിലാവട്ടെ. ഇവിടെ വെച്ചാലോ അതാ A B C D equations ഒക്കെ ഈ ബുക്കിൽ കയറി പോണം. എവിടെ വെക്കും, കൺഫ്യൂഷൻ ആണല്ലോ. ഇവിടെ വെച്ചേക്കാം. വെച്ച് അവിടെ വെച്ച് അൺബ്രേക്കിംഗ് ത്രീ. ആ ഇത് മുപ്പത് തന്നെ, മുപ്പത് തന്നെ, മുപ്പത് സെറ്റ്, മുപ്പത് സെറ്റ്. ഇനി നമുക്ക് വെക്കണം. ആ ഇനി കുറച്ചുകൂടി വെച്ചാൽ കുറച്ചുകൂടി ആവും, അല്ലാണ്ട് എക്സ് പി ഒന്നും കൂടില്ല. വേണമെങ്കിൽ വെറുതെ വെക്കാം, അല്ല ഈക്വൽ ആക്കാൻ. ഇപ്പറം കൂടെ ഒരെണ്ണം വെച്ചാൽ മൂന്നെണ്ണം ആയി സെറ്റ്. അതാ കണ്ട, ഞാൻ ബുക്ക് വായിച്ച് പഠിക്കണ്. ഞാൻ പഠിക്കണ്, ഞാൻ നന്നാവാൻ തീരുമാനിച്ചു. ഇതാ ഇതില് അൺബ്രേക്കിംഗ് ത്രീ മാത്രം. ലെവൽ മുപ്പത് ഉണ്ടെങ്കിൽ അൺബ്രേക്കിംഗ് ത്രീ മാത്രം കിട്ടും. അല്ലെങ്കിൽ വേറെ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വേറെ കിട്ടുമെന്ന്. ഇതിൽ കറക്റ്റ് ഇപ്പൊ മുപ്പതില്ലല്ലോ എൻ്റെ. ബുക്ക് വെച്ചാൽ ക്വിക്ക് ചാർജ്, പവർ പഞ്ച് അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഞാൻ നെതറിൽ പോയിട്ട് കുറച്ച് പോട്ട്സ് എടുക്കാം ഗൈസ്. പോട്ട്സ് എടുത്തിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്യാം. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ കമന്റ് ചെയ്യണില്ല, നിങ്ങൾ കമന്റ് ചെയ്യണില്ല. എന്റെ വീഡിയോ ഇപ്പൊ ആരും കാണണമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്റെ തത്തയ്ക്ക് പേരിടാൻ പറഞ്ഞിട്ട് ആരും പേരിട്ടില്ല ഗൈസ്. ഞാൻ അതുകൊണ്ട് ആ തത്തേനെ കൊന്നു.
വീണ്ടും ഞാൻ എന്റെ രണ്ട് കൈകൾ കൊണ്ട്, അല്ല വീണ്ടും അല്ല, ഞാൻ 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 ആദ്യമായി ഞാൻ എന്റെ രണ്ട് കൈകൾ കൊണ്ട് ആ തത്തേനെ കൊന്നു ഗൈസ്. രണ്ട് തത്തേനെയും കൊന്നു. ഞാൻ ഇനി മൃഗങ്ങളെ വളർത്തണില്ല. നിങ്ങൾ പേരിടാൻ പറഞ്ഞിട്ട് ആരും പേരിടണില്ല. ആ ഏഴ് മിനിറ്റിന്റെ വീഡിയോ കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെ എന്റെ പതിനേഴ് മിനിറ്റിന്റെ വീഡിയോ കാണും? അതെനിക്ക് അറിയണം. അപ്പം എനിക്ക് അറിയണം. ഞാൻ നോക്കിക്കോ, ഇനി പതിനേഴ് മണിക്കൂറാകും എന്റെ വീഡിയോ. ആരാ കാണണേന്ന് നോക്കട്ടെ. ആരും കണ്ടില്ലെങ്കിൽ കാണണം, കാണണം, ഷെയർ ചെയ്യുക ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചൊട്ടിക്കുക. അതുകൊണ്ട് വേറെ ഒന്നുമില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഇങ്ങോട്ടൊന്ന് കുഴിച്ചു പോവാം. എനിക്ക് കുറച്ചധികം എക്സ് പി വേണം. ആരെങ്കിലും എക്സ് പി തരണം. നല്ല ഒച്ചാലേ ഗൈസ്. അതും ഡയമണ്ട് പിക്കാക്സ് വെച്ച് പോണം. ഓ, എഫിഷ്യൻസിയും കൂടി ഉണ്ടെങ്കിൽ സീനായിരിക്കും. ദൈവമേ, ലാഭം എങ്ങാനും വന്ന് നന്നാക്കി വീണാ തീർന്നു. പോട്ടെ, റൈറ്റ് ലെഫ്റ്റ്, പോട്ടെ പോട്ടെ, എന്തോരം പോകും നോക്കട്ടെ ഗൈസ്. ഞാൻ ഇനി എവിടെയെങ്കിലും എത്താണെങ്കിൽ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളിത് മുഴുവൻ കാണേണ്ടി വരും. ഇപ്പൊ അപ്ഡേറ്റ് ചെയ്യാം. അതാ ഗൈസ്, ഞാൻ എവിടെയോ കുഴിച്ച് കുഴിച്ചെത്തി. The ബോണേജ്, ബോണേജ് അല്ലല്ലോ, ബോൺ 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 ബ്ലോക്ക്. ഇതെനിക്ക് ആവശ്യമുണ്ട്, ഞാൻ എടുക്കണ്, എനിക്ക് വേണം. ഈ സോൾ സാൻഡ് വാലിയാണെന്ന് തോന്നുന്നു ഇവിടെ മുഴുവൻ. ഇനി പതുക്കെ ഇങ്ങനെ ഇഴഞ്ഞൊച്ച് പോണേക്കെ പോലെ പോവാട്ടാ. ഇനി ആർ എസ് ഒച്ച് അത് പറഞ്ഞപ്പോൾ ഒച്ചിന്റെ ബിൽഡ് നമ്മുടെ അരുൺ ബ്രോ ചെയ്തിട്ടുണ്ടായി. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതും പറഞ്ഞ ഞാൻ ചെയ്യണില്ല, ഞാൻ ചെയ്താ അത് കോപ്പി, ഞാൻ ചെയ്യൂല. ഞാൻ ആമേനെ ഉണ്ടാക്കാൻ പോവാ. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി ബോൺ ബ്ലോക്ക് മുഴുവൻ അങ്ങോട്ട് പൊടിച്ചെടുത്തേക്കാം. നമുക്ക് നല്ല ആവശ്യമുണ്ട് ബോൺ ബ്ലോക്ക്. നമുക്ക് കുറെ വർക്കിനൊക്കെ നമുക്ക് ഇനി ആവശ്യം വരും. നമ്മുടെ കസ്റ്റം വില്ലേജ് ഒക്കെ ഉണ്ടാക്കുമ്പോ നമുക്ക് കുറെ ബോൺ ബോൺ വീല് വേണം. അതിന് മറ്റേ സ്കെൽട്ടനൊന്നും കൊല്ലാൻ എനിക്കൊന്നും വയ്യ. ജസ്റ്റ് മിസ് പോയേനെ. അവിടെ ഓട്ടയെന്ന് മാത്രം പറയാ. ആ തോന്നി, എനിക്ക് തോന്നി. ഞാൻ ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ ഗൈസ്. ഇതൊക്കെ എന്തൊരു പണിയാണുള്ള കേസാണല്ലേ, ഒട്ടും ഇഷ്ടല്ല. പക്ഷെ എനിക്ക് മൈൻക്രാഫ്റ്റ് കളിക്കാൻ വളരെ ഇഷ്ടമാണ്. ഇതിങ്ങനെ ബ്രിഡ്ജ് അതൊക്കെ പോവാൻ ഏത് ഗെയിമിൽ പറ്റും. ഇതൊക്കെ കണ്ട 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 കണ്ട, അതൊക്കെ അതൊക്കെ ഒരു കഴിവാണ്. ഇവിടെ കണ്ടായിരുന്നല്ലേ ഗൈസ് വഴി. വഴി എവിടെ, വഴി എവിടെ മിസ്റ്റർ? ഇതിൽ കൂടെ കണ്ടു പോയിട്ട് ഇതില് ഇതില് അതാ അതാ ഇവിടെ ഇങ്ങനെ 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 ഇങ്ങനെ. ഓ കിട്ടിയില്ല. ഇങ്ങനെ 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 ഇങ്ങനെ. ഇ- ഇനി വേണ്ട. അയ്യോ, ഇതെന്താ? ഓ, ഈ വേസ്റ്റ് ഐലൻഡ് വേസ്റ്റ് ആണ്. ഇത് പേര് പോലെ വേസ്റ്റ് ആണ്. ബസാൾട്ട് അല്ലേ ഇത്? ബസാൾട്ട് ബസാൾട്ട് വേണ്ട ഗൈസ്, എനിക്ക് അങ്ങോട്ട് പോകാൻ ഇഷ്ടല്ല. ഇവിടെ ചെറിയ ചെറിയ ലാവുകളുണ്ട്. അവിടെ വീണ് ചത്തട്ടിഞ്ഞി അത് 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 ഒരു രസമില്ല. ഇങ്ങട് ഇങ്ങട് ഉണ്ടല്ലോ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി നോക്കാം. ഇങ്ങട് ഇറങ്ങിയിട്ടെങ്ങാനും ഇനി എങ്ങാനും ബിരിയാണി കൊടുക്കണ്ടെങ്കിലോ? ആ ബിരിയാണി നമുക്ക് കഴിക്കാന്ന്. ഓക്കെ, നമ്മുടെ കയ്യിൽ കുറെ ചവറുണ്ട്. ഇതൊക്കെ കളഞ്ഞേക്കാൻ നമുക്ക് വലിയ ആവശ്യമൊന്നുമില്ല ഗൈസ്. പിന്നാണെ പിന്നെ ഒന്നുമില്ല. നമുക്ക് അവിടെ ഒന്ന് പോണം. നമുക്ക് ഇങ്ങോട്ട് ഇനി വീണ്ടും വീണ്ടും എത്ര തവണ വരണം? നമുക്ക് ഇനി എൻഡർമാനെ കൊല്ലാൻ വരണം, ബ്ലേസിനെ കൊല്ലാൻ വരണം, വാട്ടർ സൗണ്ട് അടിക്കാൻ വരണം, മറ്റേ ടെംപ്ലേറ്റ് എടുക്കാൻ വരണം. ഓ, ഈ നെതർ എനിക്ക് ഇഷ്ടല്ല. സത്യമായിട്ട് എനിക്ക് നെതർ ഇഷ്ടല്ല. എന്റെ പിന്നെയും കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് നെതറിൽ എന്തെങ്കിലും സംതിങ് ബിൽഡ്, ഞാൻ ഒരു കസ്റ്റം വില്ലേജ് അങ്ങോട്ട് നെതറിൽ ഉണ്ടാക്കിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ ബെഡ് വെക്കാൻ പറ്റില്ല. ബെഡിന് പകരം നമുക്ക് മറ്റേ റീസ്പോണിങ് ആങ്കർ വെക്കാം. ഗൈസ്, അത് കണ്ടോ നിങ്ങള്? മറ്റേ പിഗ്ലിൻ മറ്റേ അവന്റെ പുറത്ത് കയറുന്ന ഇവന്റെ പേരെന്തായിരുന്നു ഗൈസ്? സീൻ. എനിക്ക് അവന്റെ പുറത്ത് കയറണം. പക്ഷെ എന്റെ മറ്റേ ചൂണ്ടയില്ല, അത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അതെനിക്ക് ചിലപ്പോ കിട്ടും. അവനെ കൊന്നാണ്ടെങ്കി കിട്ടും. അവനൊന്നും ഇങ്ങോട്ട് വന്നിരുന്നെങ്ങ. എടാ ഈ പോയാ പോയി ഗൈസ്. എനിക്ക് അവനെ കൊല്ലണം, എനിക്ക് അത് വേണം. അങ്ങനെയല്ല, പ്ലിഗ്ലി ചെപ്പിഗ്ലി ചെപ്പിഗ്ലിനെ കൊന്നിട്ട് എനിക്കത് എടുക്കണം. ഇതാ വരണ, ഇതാ വരണ. വാട ഇങ്ങട് വാള, നീ വാള. അവനെ കൊന്ന ഇതാരേലും കണ്ട സീനാവും. എന്നാലും കുഴപ്പമില്ല, എനിക്ക് അവനെ കൊന്ന്. ഓടോ, അത് പോയി. അത് മറ്റേ ലാവേ പോയി. അതിന്റെ മറ്റേ സ്റ്റിക്ക്. ശ്ശേ, അതിലാവട്ടെ. നമുക്ക് ഇത് കിട്ടിയില്ല ഗൈസ്, അത് മതി. അതാ അവൻ വരണ എന്റെ അടുത്തേക്ക്. വാ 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 വാ. എന്റെ സാഡിലുണ്ട് ഗൈസ്. അതാ അതാ guys. ഞാൻ അവന്റെ പുറത്ത് കയറി. ദൈവം, എന്റെ ഇരുപത്തൊമ്പത് എക്സ് പി. താത്ത ഗുഡ് ബൈ. കൊള്ളാട്ടത്. മീശക്കാരന്റെ പുറത്ത് താടിക്കാരൻ. ഏ, കൊള്ളാലേ. എനിക്ക് മീശയുണ്ട്, അത് വേറെ കാര്യം. കൊള്ളാലത്. വേണം നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ ഗൈസ്? അവ പറയണത് നടക്കണോ? ഇത് ഉം സൂപ്പർ ആയിട്ടുണ്ട്. കള്ളത്താടി എന്റെ തല കയറിയിരിക്കുക. അങ്ങനെയൊന്നും പറഞ്ഞോളാം മിസ്റ്റർ. ഇത് കഷ്ടാന്ന് നോക്കി. ഞാൻ ഇനി ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? എടാ, ഈ എന്നെ രക്ഷിക്കണേ, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ. ഞാൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടും. ഒറ്റയ്ക്ക് വഴി വെട്ടിയവനാടാ കണ്ടാ ഇവനെ. പക്ഷെ എനിക്കൊന്ന് ലോക്ക് ചെയ്യണല്ലേ ഗൈസ്. ഇവിടെ ഇങ്ങനെ ബ്രിഡ്ജ് ചെയ്തിട്ട് ഇവനെ ഒന്ന് ലോക്ക് ചെയ്ത് ഇവിടെ ഇടാം. അപ്പൊ ഇവൻ ഇവിടെ കടന്നോളും. എടാ എടാ എടാ, പോവരുത് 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 പോവരുത്. ഓ, ചത്ത്, ചത്ത്.
എന്റെ പൊന്നെ, ഞാൻ ജസ്റ്റ് ഒന്ന് പേടിച്ചു. ഇവനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നമ്മള് റിയലി പെട്ടു. അയ്യോ, എന്റെ ഇരുപത്തൊമ്പത് എക്സ് പി പോയേ നാട്ടുകാര്. നെതറിൽ ഞാനും പിന്നെ ഇവനും മീശക്കാരൻ, ഇവനെ മീശക്കാരൻ. എന്റെ പേരെന്തായിരുന്നു guys? ഞാൻ മൈൻക്രാഫ്റ്റ് കളിക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷായി, എനിക്ക് ഇവന്റെ പേരറിയില്ല. എടാ കള്ള, നിന്റെ പേരെന്താന്ന് പറ. കള്ളൻ, അതാണ് അവന്റെ പേര്, മണിയൻ. ഇവൻ ഒരു നാടിനെ രക്ഷിച്ച കള്ളനാണ്. അയ്യോ അയ്യോ, അത് കഴിക്കണം, നമുക്ക് മട്ടൻ കഴിക്കാം, മട്ടൻ. ഓക്കെ, നമുക്ക് എന്തായാലും ഇതാ വരണ ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും അവനവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മള് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക്, ആ, വീടെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ നാട്ടിലേക്ക് പോകുന്നു. ആർ എസിന്റെ സ്വന്തം നാട്. അയ്യോ, എന്റെ നാടിന് ഒരു പേരിട്ടില്ലല്ലോ ഗൈസ്. എനിക്ക് ഈ പേരിടാൻ ഒട്ടും ഇഷ്ടല്ല, എനിക്ക് അറിയൂലാനും. അതുകൊണ്ട് തന്നെ നിങ്ങള് തന്നെ ഒരു പേരിടണം ഗൈസ്. നമ്മുടെ സുധിയണ്ണൻ റാദി കൊട്ടാരം തൊട്ടാണ പോലെ എന്റെ ഒരു നാടിന് എനിക്കും വേണം ഒരു നല്ല പേര്. നിങ്ങൾ ഇട്ട് തരണം ഗൈസ്. പിന്നെ എന്റെ തത്തയ്ക്ക് പേര് അതൊക്കെ സെറ്റ് ചെയ്യണം. അൺബ്രേക്കിംഗ് ത്രീ മൂന്ന് എൻചാൻമെന്റും കിട്ടൂല ഇപ്പൊ. അതുപോലെ ലാഭമായിട്ട് കണ്ട എക്സ് പി കൂടുന്നതിനനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും, അതാണ്. ഓക്കെ, ഇന്നെന്തായാലും നമുക്കൊന്നും എൻചാൻമെന്റ് ഒന്നും ചെയ്യാനും പറ്റില്ല, നമ്മുടെ ലാപ്പിസ് ഇല്ല, പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഒന്നില്ലേ അടുത്ത എപ്പിസോഡിൽ ഒരു നല്ല ഫാം എഫിഷ്യന്റ് ഉണ്ടാക്കും. നമുക്ക് എക്സ് പി കിട്ടാൻ നമ്മുടെ ക്രീപ്പർ ഫാം, അല്ലെങ്കിൽ വേറെ വല്ല ചെറിയ വല്ല ബിൽഡായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചോട്ടിക്കുക. അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും. It's me R S gamer, അല്ല R S Minecraft. Okay.
Thank you.